എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ കലാവതി മുത്തശ്ശി ചന്ദ്രമതിയോടും രവീന്ദ്രനോടും സച്ചിയോടും എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഞാനിങ്ങോട്ട് വെറുതെ വന്നതല്ല, എന്റെ വരവിന്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ടെന്ന് പറയാ. രവീന്ദ്രൻ ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ പെട്ടെന്ന് വന്നേ? അതോ രേവതിയുടെ താലികോർക്കൽ ചടങ്ങ് നടന്നില്ലല്ലോ, അപ്പൊ അത് നടക്കണം, എത്രയും പെട്ടെന്ന് ആ കാര്യം നടത്തണം, അത് മാത്രമല്ല അവരുടെ ശാന്തി മുഹൂർത്തം നടത്തണമെന്ന് പറയാം. ഇവിടെ സച്ചി പറഞ്ഞു, ശാന്തി മുഹൂർത്തമോ? അതെ, എന്താ നിനക്ക് അങ്ങോട്ട് ബോധിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി ചോദിച്ചു, അല്ലമ്മേ അതിന്റെ ആവശ്യമുണ്ടോ? കല്യാണത്തിനന്ന് മഞ്ഞച്ചടയില താലിയിട്ട് കെട്ടിയിരുന്നേ കുഴപ്പമില്ല, ഇത് പക്ഷെ അങ്ങനെയല്ലോ, സ്വർണത്തേല താലിയിട്ട് കെട്ടിയത്, പിന്നെ ഇപ്പൊ എന്തിനാ അങ്ങനെ ഒരു കോർക്കൽ ചടങ്ങ് വെക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. അതെ, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇപ്പോഴങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട്. കല്യാണത്തിനാണെങ്കിൽ ഇവന് ഇഷ്ടപ്രകാരമല്ല അവളുടെ കഴുത്തിൽ താലി ആർത്തിയത്, അല്ലെങ്കിലും അവളുടെ അവൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു ഈ വിവാഹത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പരസ്പരം ഇഷ്ടമില്ലാതെ ഈ വിവാഹം നടന്നത്. അത് മാത്രമല്ല സുധിക്ക് വേണ്ടിയിട്ട് പൂജിച്ച താലിയായിരുന്നത്, അതാണ് സച്ചി രേവതിയുടെ കഴുത്തിൽ ചാർത്തിയത്. ഇനി അങ്ങനെയല്ല, ഇനി വേറെ താലി മേടിച്ച് നന്നായിട്ട് കല് കെട്ടണം, അത് താലി കോർക്കൽ ചടങ്ങിൻ്റെ അന്ന് ആ ചടങ്ങ് അങ്ങ് നിർവഹിക്കണമെന്ന് പറയാ, താലി ഒന്നുകൂടെ പൂജിച്ച്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മേ, ഇപ്പോഴൊക്കെ ചെയ്യണോ? ഒന്നുമല്ലേലും സുധീർ കല്യാണം അടുത്ത് വരുമല്ലേ, കല്യാണം അതിന്റെ വഴിക്ക് നടന്നോളും, ഒരാഴ്ച ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ചന്ദ്രമതി ഇത്ര ടെൻഷൻ അടിക്കണ്ടേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാ. എന്നാലും പെട്ടെന്ന് സച്ചി പറഞ്ഞു, അല്ല അച്ഛമ്മ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ ഇങ്ങനെ? കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്നപ്പോ ശാന്തി മുഹൂർത്തമാന്ന് പറഞ്ഞ് ഒരുക്കങ്ങൾ നടത്തി, പിന്നെയാണ്ട് ഇപ്പൊ ഇത് ഇതൊരു മാതിരി പിന്നെ ടി വി സീരിയല് പോലെ ഇന്നത്തെ ബാക്കി പിന്നെ കാണാന്ന് പറഞ്ഞ പോലെ, ദേ അച്ഛമ്മയുടെ വീട്ടിൽ വെച്ച് ശാന്തി മുഹൂർത്തത്തിന്റെ ഒരു ചടങ്ങ് നടത്തി, വീണ്ടും അതിന്റെ ബാക്കി ഇവിടെ നടത്താം, ഇതെന്താ അച്ഛമ്മ ഇങ്ങനെ? അത് മോനെ സച്ചി, നീ അന്ന് ഇങ്ങോട്ട് പോന്നില്ലായിരുന്നോ? അതുകൊണ്ട് ആ മുഹൂർത്തം നടന്നില്ലോ, അതുകൊണ്ടാ വീണ്ടും ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചേ, നിനക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാം. സച്ചിക്ക് മനസ്സിലായി തന്റെ ഊടായ്പൊന്നും നടക്കില്ലെന്ന്. ഇപ്പൊ എല്ലാം തീരുമാനം എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കലാവതി മുത്തശ്ശി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ചന്ദ്രേ നീ എനിക്കൊരു നല്ല ചായ കൊടുത്ത് കൊണ്ടുവരാൻ പറയണം, ഞാനൊന്ന് ദേഹം കഴുകിയിട്ട് അവിടെ ഇരിക്കുമ്പോഴത്തേനും കൊണ്ടുവരാൻ പറയണം. പെട്ടെന്ന് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രേവതി പറഞ്ഞു, അച്ഛമ്മയ്ക്ക് ഞാൻ ചായ എടുത്തോണ്ടുവരാം, മോള് ചായ ഒന്നും എടുക്കാൻ പോണ്ട, മോൾ എൻ്റെ അടുത്തേക്ക് വാ, നമുക്ക് ഇച്ചിരി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് കയറിപ്പോവാ. രവീന്ദ്രൻ പറഞ്ഞു, എനിക്കിവിടെ നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ എടുക്കാം. അതങ്ങനെയാണല്ലോ, സ്വന്തം അമ്മ വന്നു കഴിയുമ്പത്തേനും അങ്ങേർക്ക് അങ്ങോട്ട് നാവിനും ഇച്ചിരി അഹങ്കാരം ഇച്ചിരി കൂടുകയും ചെയ്യുമല്ലോ എന്ന് പിറുപിറുത്തോണ്ട് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോവാ. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി രേവതിയോട് പറഞ്ഞു, അവളൊത്തിരി മോളെ വഴക്ക് പറഞ്ഞു എന്ന് ചോദിക്കണം. ചന്ദ്ര, ഏയ് സാരമില്ലമ്മേ, എനിക്കറിയാം മോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് ഇവിടെ, അതുകൊണ്ടല്ലേ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, എനിക്കെന്നെ മോളെ കാണാതിരിക്കാൻ പറ്റുമോ? മോളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ അറിയാം.
അല്ല അച്ഛമ്മേ, അന്ന് സാരമില്ല, എന്നാലിപ്പോ ഈ പെട്ടെന്ന് ഓടി വന്നിട്ട് ഈ ശാന്തി മുഹൂർത്തം താലികെട്ട താലി കോർക്കൽ ചടങ്ങൊക്കെ നടത്തേണ്ട ആവശ്യമുണ്ടോ? അതെന്താ നമ്മൾ അങ്ങനെ പറഞ്ഞേ? അല്ല അച്ഛമ്മ, അതൊക്കെ വേണം, അതൊക്കെ വേണം, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വേണ്ടുന്ന സമയത്ത് ചെയ്യണം, അല്ലെങ്കിൽ അറിയാലോ പിന്നീട് എന്താ സംഭവിക്കുക എന്നുള്ളേ. അതാണ് മോള് ധൈര്യമായിട്ടിരിക്കുക, ഇതിന് മോള് മോൾക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അല്ല അച്ഛമ്മേ, അതിന് കുറച്ച് പൈസയൊക്കെ വേണ്ടേ? പൈസയുടെ കാര്യമോ? അതോർത്ത് വിഷമിക്കണ്ട, പൈസയൊക്കെ കൃത്യസമയത്ത് തന്നെ ഉണ്ടാവും. ഞാനെല്ലാം റെഡിയാക്കിക്കൊണ്ടാ വന്നിരിക്കുന്നത്. ഒന്നും കാണാതെ ഈ അച്ഛമ്മ വരത്തില്ല എന്ന് മോൾക്കറിയാവുന്ന കാര്യമല്ലേ, മോള് പിന്നെന്തിനാ? എന്നാലും എനിക്ക് എൻ്റെ വിഷമങ്ങളും വേദനകളും പറയാൻ അച്ഛമ്മയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെയൊക്കെ പറഞ്ഞേ. എൻ്റെ അമ്മയോട് പോലും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ എന്നെ എങ്ങനെ സ്നേഹിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ എൻ്റെ അച്ഛമ്മ ഇപ്പം സ്നേഹിക്കുന്നേ. അത് മോളെ ഞാൻ എൻ്റെ മരു എൻ്റെ മോൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയായിട്ടല്ല കാണുന്നത്, എൻ്റെ സ്വന്തം മോളായിട്ടാണ് ഇപ്പം ഞാൻ കാണുന്നത്. എന്ത് വിഷമം കൂടെ എന്നോട് പറയാം. ഇനിയിപ്പം ചന്ദ്ര ഇവിടെ കിടന്ന് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളോട് മോള് നാലെണ്ണം പറഞ്ഞു, ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും മോളെ ഞാൻ നോക്കിക്കോളാം, മോള് ധൈര്യമായിട്ടിരിക്കാൻ പറയണം. രേവതി പറഞ്ഞു, എന്നാലും വേണ്ടായിരുന്നു അച്ഛമ്മേ, എനിക്ക് വേണ്ടിയിട്ട് അച്ഛമ്മ എത്രമാത്രം കഷ്ടപ്പെടുന്നേ. മോൾക്ക് വേണ്ടിയിട്ടോ? മോൾക്ക് വേണ്ടി മാത്രമല്ല, എന്റെ സച്ചിമോനും കൂടെ വേണ്ടിയിട്ടില്ല, നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ജീവിക്കുന്ന കാണണം, അതാ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ആഗ്രഹം ഇല്ലാതാക്കല് മോളെ, എന്റെ ആഗ്രഹം നിറവേറ്റി തരില്ലെന്ന് ചോദിക്കുകയാണ്. അത് ഉറപ്പായിട്ടും തരൂ അച്ഛമ്മേന്ന് പറഞ്ഞ് രേവതി വാക്കു കൊടുക്കുകയാണ്. പിന്നീട് കലാവതി മുത്തശ്ശനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശ്രീകാന്ത് സച്ചിയും കൂടെ പോയിട്ട് പോയിരിക്കുകയാണ്. അതെ, പട്ടിയുടെ കുറച്ച് കുരയുണ്ട് കേട്ടോ, ഡിസ്റ്റർബൻസ് ആവുമെന്ന് എനിക്കറിയാം. പക്ഷെ അവന് ആരെങ്കിലും വന്നിട്ടുണ്ട് പിന്നെ അവർ പോകുന്നോടം വരെ കുര നിർത്തത്തില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം ശ്രീകാന്ത് സച്ചിയും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ വന്നിരിക്കണ സമയത്താണ് രേവതി അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തോണ്ട് വരുന്നത്. അങ്ങനെ ദോശ ദോശയോട് കുറുമക്കറിയായിരുന്നു കൊടുത്തത്. ഈ കറി കൂട്ടി കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, അതിന്റെ ഇതിന്റെ റെസിപ്പി എന്താ ചേച്ചിന്ന് ചോദിക്കുകയാണ്. റെസിപ്പിയോ? ഏയ് റെസിപ്പി പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ ചെയ്തേ, എന്നാലും ഇന്ന് എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, ഇച്ചിരി രുചി കൂടുതലുണ്ട്. എന്താ ഇവിടുത്തെ അമ്മ പറഞ്ഞു തന്നാണോന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, കൊള്ളാം, ഇവിടുത്തെ അമ്മ പക്ഷെ നേരാൻ വേണ്ട ഒരു ചമ്മന്തി പോലും അറി അരയ്ക്കാൻ അറിയത്തില്ലാത്ത അമ്മ റെസിപ്പി പറഞ്ഞു കൊടുക്കുന്നേ. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഇതെന്റെ അമ്മ പറഞ്ഞു തന്നാന്ന് പറയും. ഓ അങ്ങനെ, അതെ ഏട്ടത്തി എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കണം കേട്ടോ, എനിക്ക് റെസ്റ്റോറൻറ്റിൽ ഒന്ന് പരീക്ഷിക്കാനായിട്ടാ. പരീക്ഷിക്കാനോ? അതെ, ഞാനിങ്ങനെ ഓരോ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തും, അതുകൊണ്ട് അവിടുത്തെ മാനേജർക്ക് എന്നെ ഭയങ്കര കാര്യമെന്നറിയാം. അതെ, നമുക്കൊരു ദിവസം സുധി ഉണ്ടാക്കുന്ന അല്ല സുധിയല്ല സോറി ശ്രീകാന്ത് ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കേണ്ടതെന്ന് ചോദിക്കണം. അതിനെന്താ, എപ്പോ വേണം ഏട്ടനും കൂട്ടിക്കൊണ്ട് പോരെന്ന് പറയണം. സച്ചി പറഞ്ഞു, എന്നാ നമുക്കൊരു ദിവസം പോയേക്കാൻ രേവതി, അവനുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാന്ന് പറയാ. അല്ല നീ എപ്പോഴാ ഇനിയിപ്പോ പുതിയ റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങുന്നേ? റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങണമെങ്കിൽ താമസം ഉണ്ട് ഏട്ടാ, ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് തുടങ്ങണമെന്ന് ഓർത്തായിരിക്കുന്നേ. അതിന് പത്ത് പതിനഞ്ച് ലക്ഷം രൂപയാവും, അത്രയും പണം വേണ്ടേന്ന് ചോദിക്കുക. പതിനഞ്ച് ലക്ഷം രൂപ അല്ല, അതൊക്കെ എവിടെ നിന്ന് ഉണ്ടാക്കണേ? എവിടെന്നേലും ഉണ്ടാക്കണോ ഏട്ടാ? എന്ത് ചെയ്യാനാ, നമ്മുടെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എളുപ്പം ഉണ്ടായിരുന്നു. ആ റെസ്റ്റോറൻറ്റ് തുടങ്ങായിരുന്നു. ആരുടെയും കാല് പിടിച്ചു പോകേണ്ട ആവശ്യമില്ല. അതെങ്ങനെയാ, ഒരു പെരുങ്കള്ളനെ അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലേ? എന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? പിന്നീട് വേറെ കല്യാണം കഴിക്കാൻ പോവല്ലേ? എന്നിട്ട് ഇവനത് ഉപകാരപ്പെട്ടോ? ഇവനും അത് ഉപകാരപ്പെട്ടില്ല. ഇവന്റെ കയ്യിലിരിപ്പുണ്ട് അത് ഇവന്റെ കയ്യിൽ നിന്നും പോയത്. ഇവനെ പറ്റിച്ചിട്ട് ആ പെണ്ണ് കൊണ്ടുപോയില്ലേന്ന് ചോദിക്കാം. ശ്രീകാന്ത് പറഞ്ഞു, വേണ്ട സച്ചേട്ടാ, ഞാൻ വിഷയം വിട, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറയണം. ആ സുധി അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു ഈ സമയത്ത്, അവർ ഫുഡ് കഴിക്കുന്ന സമയത്ത്. സുധി കേൾക്കാനും വേണ്ടിയിട്ടാ സച്ചി ഇങ്ങനെ പറഞ്ഞത്. ചന്ദ്രമതി പെട്ടെന്ന് അങ്ങോട്ട് വന്നു ചോദിച്ചു, അല്ല സുധി, നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേന്ന് ചോദിക്കണം. അപ്പൊ സുധി പതുക്കെ പറഞ്ഞു, അമ്മ എന്ത് വർത്താനാ പറയണേ, എനിക്ക് ജോലിയില്ലെന്ന് അമ്മയ്ക്കറിയാലോ. എടാ അത് എനിക്കല്ലേ അറിയത്തുള്ളൂ, വീട്ടിലുള്ളവർക്ക് അറിയത്തില്ലല്ലോ. നീ ഇങ്ങനെ ഇരുന്നാൽ സംശയിക്കില്ല, നീ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ പറയണം. അമ്മ എനിക്കിപ്പോ വേണ്ട, ബാ നിങ്ങോട്ട് എഴുന്നേറ്റ് വരാനും പറഞ്ഞ് സുധീനെ വിളിച്ചോണ്ട് ആ ചേറയിലേക്ക് കൊണ്ട് ഇരുത്തുവാണ്. പിന്നീട് രേവതി ചോദിച്ചു, നീ എന്താ ഇവനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചില്ലേന്ന് ചോദിക്കും. ഇല്ല, ഞാൻ വിളിച്ചില്ല, അതിപ്പം സച്ചേട്ടന് നേരത്തെ പോണെന്ന് പറഞ്ഞു, പിന്നെ ശ്രീക്കും പോണം, റെസ്റ്റോറൻറ്റിലേക്ക് പോണല്ലോ, അതുകൊണ്ടാ. ഓ, കാർ ഡ്രൈവർക്ക് ഓട്ടം പോകാനായിരിക്കും അല്ലേ? എന്റെ മോനെ കമ്പനിയിലെ ജോലി ചെയ്യുന്നേ അറിയാലോ, അപ്പൊ അവൻ ആദ്യം ഫുഡ് കൊടുക്കണം, അല്ലാതെ ഡ്രൈവർമാർക്കൊന്നും അല്ല ഫുഡ് കൊടുക്കണ്ടേ. ഡ്രൈവർ ഡ്രൈവർമാർക്കൊക്കെ എപ്പോ പോയാലും ഒരു കുഴപ്പമൊന്നുമില്ല. ഓഹോ, അങ്ങനെയാണോ കുഴപ്പം? ഇപ്പൊ ഇവനെ കാത്തവിടെ കുറെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഇവൻ വലിയ കളക്ടറാണല്ലോ അല്ലേന്ന് ചോദിക്കണം. നീ അത്ര കൊച്ചാക്കൊന്നും വേണ്ട, നിന്റെ ഡ്രൈവർ പണിയേക്കാളും ഏറ്റവും നല്ല പണിയേ അവന്റെ പണി, അതറിയാലോ. ഉം അറിയാം അറിയാം, അവൻ പണിയട്ടെ. അല്ല അവന് ശമ്പളം എത്രയുണ്ട്? പെട്ടെന്ന് വിട്ടുപോയി രേ ചന്ദ്രമതി. എന്ത് മറുപടി പറയാൻ തരത്തില്ല. അതിനെക്കുറിച്ചൊക്കെ നീ എന്താ അറിയണേ? അറിയണോലോ, എന്നെങ്കിലും അവൻ എനിക്ക് പൈസ തരുവുള്ളൂ. അവൻ കിട്ടുന്ന ശമ്പളം മൊത്തം എൻ്റെ കയ്യിൽ കൊണ്ട് തരണം. ഒന്നും രണ്ടും അല്ല, അമ്പത് ലക്ഷം രൂപ എനിക്ക് തരാനുള്ളേ. ആ ഓർമ്മ അവൻ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് പറയാം. സുധി പറഞ്ഞു, അമ്മ എനിക്കിപ്പോ ഫുഡ് വേണ്ട, ഞാൻ പോവാന്ന് പറയണം, നീ അവിടെ ഇരിക്കെ. രേവതി ഇവനുള്ള പ്ലേറ്റ് വെച്ചിട്ട് ഇവന്റെ ദോശ എടുത്തോണ്ട് ഞാൻ പറയണം. രേവതി അങ്ങോട്ട് പോകാൻ നോക്കിയപ്പോ സച്ചു അവിടെ നിൽക്കാൻ പറയണം. എന്താ? അതെ, അവനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവന്റെ അമ്മ എടുത്തു കൊടുത്തോളും, നീ അവന്റെ കാര്യമൊന്നും നോക്കാൻ പോണ്ട. പറഞ്ഞു കേട്ടില്ല, മുമ്പ് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യ. രേവതി അനങ്ങില്ല. ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഈ സമയം സച്ചു പറഞ്ഞു, എനിക്കൊരു ദോശയും കൂടെ നീ കൊണ്ടുവരാൻ പറയണം. രേവതി അകത്തേക്ക് കയറി പോയപ്പോ ചന്ദ്രമതി അകത്തേക്ക് കയറി ചെല്ലുവാണ്. പിന്നീട് സച്ചിക്ക് കൊടുക്കാണ്ട് ദോശ എടുത്തോണ്ട് ചന്ദ്രമതി അത് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോരുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, അത് അമ്മേ സച്ചിയേട്ടൻ ചോദിച്ചിട്ട് പിന്നെ അവൻ കുറെ സമയമല്ലേ കഴിക്കാൻ തുടങ്ങിയിട്ട്, അത്രയും കഴിപ്പൊക്കെ മതി, അവൻ വേണേ എഴുന്നേറ്റ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ സുധിക്ക് കൊണ്ടുവന്ന് സുധിയുടെ പ്ലേറ്റിലേക്ക് വെക്കുവാണ്. മോൻ ഇത് കഴിച്ചിട്ട് പെട്ടെന്ന് പോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, അവന്റെ പ്ലേറ്റിലായിരിക്കും ദോശയും കൊടുത്തു. എടാ ഇത് സുധിക്ക് അങ്ങോട്ടാ, നീ എന്തിനാ എടുത്തേന്ന് ചോദിക്കണം. അതോ എന്റെ ഭാര്യ ഉണ്ടാക്കിയതല്ലേ, ഞാൻ കഴിച്ചോളാം. എന്ത് ടേസ്റ്റാന്നറിയോ ഈ ദോശയും കുറുമയും കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. സുധി മുഖത്ത് അടിയേറ്റ പോലെ ഇരിക്കുകയാണ്. സുധി പറഞ്ഞു, അമ്മ ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് പൊക്കോളാം, പിന്നെ കഴിച്ചോളാം, അവിടെ ഇരിക്കാനാ നിന്നോട് പറഞ്ഞ്, എനിക്കറിയാം ദോശ ഇട്ടോണ്ട് തരാനായിട്ട് എന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് അടുക്കളയിലേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി ശ്രുതിയോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, അവളുടെ അവന്റെ അഹങ്കാരം കണ്ടല്ലേ, ഈ അഹങ്കാരത്തിന് തിരിച്ചടി കൊടുക്കണം. ഇപ്പൊ ഇത്രയും വലിയ ചടങ്ങൊക്കെ ഇവിടെ വെക്കേണ്ട ആവശ്യമുണ്ടോ? അതോ അവളുടെ വീട്ടുകാരെയൊക്കെ വിളിക്കണമെന്നും പറഞ്ഞായിരിക്കുന്നേ. എല്ലാരും കൂടെ വന്നിട്ട് എന്തായിരിക്കും ഇവിടെ ചെലവ്? ഒന്നാമത്തെ കാര്യം പണമില്ലാതിരിക്കുന്ന അവസ്ഥയാന്ന് പറയാണ്. ഈ സമയത്ത് പുറത്ത് കലാവതി മുത്തശ്ശി രവീന്ദ്രനോട് പറഞ്ഞു, അല്ല ചടങ്ങുകളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അപ്പൊ കൂടെ സച്ചി ഉണ്ടായിരുന്നു. നാളെ അപ്പം നമുക്ക് ആ ചടങ്ങുകൾ നടത്താം. ഒരു പത്ത് പത്തര സമയത്ത്, ഒരു പത്തര തൊട്ട് പതിനൊന്നര വരെയുള്ള സമയത്ത് ആ ചടങ്ങുകൾ നടത്താം. താലി കോർക്കൽ ചടങ്ങ്, പിന്നീട് ശാന്തി മുഹൂർത്തം. അപ്പൊ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറയാ. ഇവളുടെ വീട്ടുകാരൻ, രേവതിയുടെ വീട്ടുകാരൻ, പിന്നെ അറിയിക്കേണ്ട അത്യാവശ്യം പേരെയൊക്കെ അറിയിച്ച് വേണം ചടങ്ങുകൾ നടത്താനെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, അതിനെന്താ അമ്മേ കുഴപ്പം? സച്ചി ചോദിച്ചാ, അതിന്റെ ആവശ്യമുണ്ടോ അച്ഛമ്മേ? കുറച്ച് പണമൊക്കെ ചെലവാവില്ലേ? പണം ചെലവാട്ടെ, പുതിയ ഡ്രസ്സ് വാങ്ങണം, അതോടൊപ്പം തന്നെ ആഭരണങ്ങളൊക്കെ വാങ്ങണം. ഒരു കല്യാണം നടക്കുന്ന എങ്ങനെയാണോ അതുപോലെ കാര്യങ്ങളെല്ലാം നടത്തണമെന്ന് പറയാം. ഇതകത്ത് നിന്ന് ചന്ദ്രമതി കേട്ടു. ഇപ്പൊ വരാൻ മോനെന്ന് പറഞ്ഞ് തിണ്ണയിലേക്ക് വരുവാ. അല്ലമ്മേ, അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? ഇപ്പൊ ഈ ചടങ്ങ് നടത്തണോ? അവന്റെ കല്യാണമല്ലേ വരുന്നത്? അവന്റെ കല്യാണ സമയത്ത് ഇങ്ങനെ ആർഭാടം നടത്തണോന്ന് ചോദിക്കാനുണ്ട്. അതിനെന്താ കുഴപ്പം? സുധിയുടെ കല്യാണം ആ വഴിക്ക് നടന്നോളും, ഇതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അല്ലമ്മേ, അത് എല്ലാത്തിനും കൂടെ സമയമില്ലേ? സമയത്തിന്റെ കാര്യത്തിൽ നിനക്കൊരു ബുദ്ധിമുട്ടും വേണ്ട, ഞങ്ങൾ നടത്തിക്കോളാം. അല്ല, ആദ്യം കല്യാണം കഴിഞ്ഞ് അവന്റെ ആണെങ്കിലും മൂത്തത് സുധിയല്ലേ, പിന്നെന്താ? ഓഹോ, അങ്ങനെയാണോ? സുധിയുടെ കല്യാണം കഴിക്കുന്നോടം വരെ അവനവന്റെ ശാന്തി മുഹൂർത്തം നടത്താതിരിക്കണമെന്നാ നീ പറയണേ. നീ എവിടുന്ന് വന്നു ചന്ദ്രേ? മിണ്ടാ ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്ലേ. പറഞ്ഞു കേട്ടല്ലോ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ശരിയാ, ഇനി അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ശാന്തി മുഹൂർത്തമെങ്കിൽ ശാന്തി മുഹൂർത്തം, ഒന്നും വെച്ച് താമസിപ്പിക്കരുത് അച്ഛമ്മേ, നടക്കേണ്ട നടക്കേണ്ട സമയത്ത് നടക്കണമെന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് സച്ചി രേവതിനെ നോക്കുക. രേവതി ചന്ദ്രമതിനെ ഒന്ന് നോക്കി. കടന്നല കുത്തിയ പോലെ ചന്ദ്രമതിയുടെ മുഖം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.